പിറ്റേന്ന് രാവിലെ ആദ്യം എഴുന്നേറ്റത് പാറുവായിരുന്നു. ഓ, ഈ പെണ്ണിത് എന്തുറക്കവാ. അവളുടെ അടുത്ത് കിടക്കുന്ന ദച്ചുവിനെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ദച്ചു. ഉം, എന്താ അമ്മേ? ഓ, പെണ്ണിന്റെ വിചാരം മുംബൈയിലാണെന്നാ. ഇപ്പൊ ശരിയാക്കി തരാം. പാറു അവളെ നോക്കി പറഞ്ഞ ശേഷം അടുത്തിരുന്ന വെള്ളമെടുത്ത് അവളുടെ തലയിൽ കൂടെ ഒഴിച്ചു. അയ്യോ, ഞാൻ ദാ പോകുന്നേ, ഓടി വരണേ. ദച്ചു അത് പറഞ്ഞ് ചാടി എഴുന്നേറ്റു. ഡി ദച്ചു. പാറുവിന്റെ വിളിയാണ് ദച്ചുവിനെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. നീ എന്ത് പണിയാ കൊച്ചെ കാണിച്ചേ? എന്താ മോളെ, എന്തു പറ്റി? എന്തു പറ്റിയെന്നോ ഈ കാണിച്ചത്? എന്താടി പുല്ലേ? അതായിരുന്നോ? എന്ത് നിസ്സാരമായിട്ടാ പറയുന്നേ. എൻ്റെ തലയിൽ കൂടെ വെള്ളം ഒഴിച്ചിട്ട് ന്യായം പറയുന്നോ? എൻ്റെ ദച്ചു, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. ഞാൻ നിന്നെ കുറേ വിളിച്ചു, പക്ഷെ നീ കേട്ടില്ല. അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ചെയ്തേ. നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ദച്ചു അത് പറഞ്ഞ് വാഷ്റൂമിലേക്ക് പോയി. പാറു റൂമിന് പുറത്തേക്കും. പാറു നേരെ വന്നത് ബദ്രിയുടെ റൂമിലേക്കാണ്. അവൾ അവിടെ വന്നത് കാണുന്നത് പോത്തുപോലെ കിടന്നുറങ്ങുന്ന ബദ്രിയെ ആയിരുന്നു. ഓഹോ ജാട, നല്ല ഉറക്കാണല്ലോ, ഇപ്പൊ ശരിയാക്കി തരാം. പാറു പതിയെ അവൻ്റെ അടുത്തേക്ക് പോയി. അടുത്തിരുന്ന് വെള്ളമെടുത്ത് അവൻ്റെ ദേഹത്തൊഴിക്കാൻ പോയതും ബദ്രി കണ്ണു തുറന്നതും ഒരുമിച്ചായിരുന്നു. അവനെ കണ്ടതും കയ്യിലിരുന്ന ജഗ്ഗ് പെട്ടെന്ന് മാറ്റി പിടിച്ചു. എന്നിട്ട് റൂമിൽ നിന്ന് ഒരൊറ്റ ഓട്ടം വെച്ചു കൊടുത്തു. അല്ല പിന്നെ, പേടിച്ചിട്ടൊന്നുമല്ല, ചെറിയൊരു ഭയം. പാറുവിൻ്റെ ഓട്ടം ചെന്ന് നിന്നത് താഴെ അടുക്കളയിലാണ്. നീ എന്തിനാ പാറു ഇങ്ങനെ ഓടുന്നേ? ഒന്നുമില്ല, വെറുതെ. വെറുതെയോ? ആ വെറുതെ. ഈ അമ്മയ്ക്കിത് എന്തൊക്കെ അറിയണം. നിനക്കെന്താ പാറു, വട്ടായോ? എൻ്റെ പൊന്നോ, ഒന്നുമില്ല, എന്നെ വിട്ടേക്ക്. അവൾ അത് പറഞ്ഞ് നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ബദ്രി താഴേക്ക് വന്നത്. അവനെ കണ്ടതും അവൾ തിരിഞ്ഞകത്തേക്ക് കയറാൻ തുടങ്ങിയതും അവൻ ഫ്രണ്ടിലേക്ക് വന്നു നിന്നതും ഒരുമിച്ചായിരുന്നു. എന്താണ് മുന്നിൽ നിന്ന് മാറിക്കേ, ഞാൻ പോട്ടെ. അവൾ പറഞ്ഞതും അത് മൈൻഡ് ചെയ്യാതെ പാറുവിൻ്റെ കയ്യും പിടിച്ച് അവൻ മുന്നോട്ട് നടന്നു. ഡോ, താൻ എന്തുവാ ഈ കാണിക്കുന്നേ? എൻ്റെ കയ്യിൽ നിന്ന് വിടടോ. അടങ്ങി നിൽക്കടി അവിടെ. അവളുമായി അവൻ ചെന്ന് നിന്നത് അടുത്തുള്ള ഒരു കാവിലായിരുന്നു. അത് കണ്ട് അവളൊന്ന് ഞെട്ടി. ഇതെന്താ ഇവിടെ? നീ എന്തിനാ രാവിലെ എൻ്റെ റൂമിൽ വന്നേ? അത് വെറുതെ. അതിന് നീ എന്തിനിങ്ങനെ ചിരിക്കുന്നേ? എന്താ എനിക്ക് ചിരിച്ചൂടെ? നീ ചിരിക്ക്, പൊട്ടിച്ചിരിക്ക്. പക്ഷേ രാവിലെ റൂമിൽ വന്നത് എന്തിനാ? അത് പിന്നെ എനിക്കൊന്ന് കാണാൻ തോന്നി. ആരെ? എൻ്റെ ബദ്രിയേട്ടനെ. അവൾ അത് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടി.
ഇവളാള് കൊള്ളാലോ, തനി കാന്താരി തന്നെ, അവനൊരു ചെറുചിരിയോടെ ആലോചിച്ചു. ബദ്രി അവിടെ നിന്ന് നേരെ പോയത് തറവാട്ടിലെ കുളത്തിന്റെ സൈഡിലേക്കാണ്. ആ കുളം നിറയെ നീല താമരയായിരുന്നു. അവൻ അതിൻ്റെ ഭംഗി വേണ്ടുവോളം ആസ്വദിച്ചു. അങ്ങനെ ആ ദിവസം വലിയ മാറ്റമില്ലാതെ കടന്നുപോയി. ദിവസങ്ങളും ആഴ്ചകളും ആരെയും കാത്തു നിൽക്കാതെ ഓടിമറഞ്ഞുകൊണ്ടിരുന്നു. ഈ ദിവസങ്ങൾ കൊണ്ട് തന്നെ ബദ്രിയും ദച്ചുവും തറവാട്ടിലെ അംഗങ്ങളായി മാറിയിരുന്നു. അങ്ങനെ ഒരു ദിവസം സന്ധ്യാസമയം. ഇപ്പൊ ബദ്രിയും പാറുവും നല്ല ഫ്രണ്ട്സാണ്. എന്നാൽ അവൻ്റെ മനസ്സിൽ അവൾ വെറും ഒരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല, അവൻ്റെ പ്രാണനായി മാറിയിരുന്നു അവൾ. ബദ്രിയും പാറുവും ദച്ചു ഓരോന്ന് പറഞ്ഞിരിക്കുവാണ്. എന്നാൽ ബദ്രിയുടെ നോട്ടം പാറുവിൽ തന്നെയായിരുന്നു. ദച്ചുവിനകത്ത് നിന്ന് മുത്തശ്ശി വിളിച്ചതും അവൾ അകത്തേക്ക് കയറിപ്പോയി. പാറു, ഉം, എന്താ ബദ്രി? നീയല്ലേ പറഞ്ഞേ ഇവിടെ അടുത്തൊരു അമ്പലമുണ്ടെന്ന്, ഏതോ മലയുടെ മുകളിൽ? ആ അതെ, നല്ല രസാ അവിടെ കാണാൻ. നമുക്കൊന്ന് പോയാലോ? ആ പോകാം, ഞാൻ പോയി ദച്ചുവിനെ വിളിച്ചിട്ട് വരാം. അത് വേണ്ട, നമുക്ക് രണ്ടുപേർക്കും കൂടെ പോകാം. ആ ഓക്കെ. അവർ രണ്ടും അമ്പലത്തിലേക്ക് പോകാനായി ഇറങ്ങി. മലയിലേക്ക് രണ്ടുപേരും നടന്നു കയറി. എന്താ ബദ്രി, ക്ഷീണിച്ചോ? അവൻ്റെ നടത്തം കണ്ട പാറു ചോദിച്ചു. ഏയ് ഇല്ല, അവളോട് മറുപടി പറഞ്ഞു. ഉം, ആ മുഖം കണ്ടാലും പറയും ക്ഷീണിച്ചില്ലെന്ന്. അവൾ പറഞ്ഞതും അവൻ പെട്ടെന്ന് ചിരിച്ചു. അവൻ്റെ ചിരി കണ്ടതും ഒരു വേള അവൾ അവനെ തന്നെ നോക്കി നിന്നു. അവൻ്റെ പൂച്ചക്കണ്ണുകളിലെ തിളക്കം അവളിലേക്ക് തന്നെ ആകർഷിച്ചു. എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട് പാറു. എന്ത് കാര്യമാ ബദ്രി? വാ ചോദിക്കാം. അതും പറഞ്ഞ് ബദ്രി നടന്നു. അവളുടെ കയ്യും പിടിച്ച് അവിടെയുള്ള ദേവീ വിഗ്രഹത്തിന്റെ മുന്നിലേക്കാണ് പോയത്. നീ ഈ ലോകത്ത് ആരെയെങ്കിലും പ്രണയിക്കുന്നുണ്ടോ? അവന്റെ ചോദ്യം കേട്ടതും അവളൊന്ന് പതറി. കുറച്ചു നേരത്തേക്ക് അവൾ മൗനത്തെ കൂട്ടുപിടിച്ചു. പറ പാറു, നിന്റെ മനസ്സിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല ബദ്രി. അവളുടെ ഉത്തരം കേട്ടതും അവൻ അവളെ തന്നെ നോക്കി. ഇല്ലേ? അവന്റെ ചോദ്യം വീണ്ടും അവളിലേക്ക് വന്നു. നോ. ഉം, ശരി. ഈ ലോകത്ത് നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി ആരാ? എൻ്റെ ദേവേട്ടൻ. നോ. ഈ ലോകത്ത് നീ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് എന്നെയാണ്, എന്നെ മാത്രം. അവളുടെ മുഖം കയ്യിലേക്ക് കോരിയെടുത്ത് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൻ്റെ ഭാവമാറ്റവും സംസാരവും പാറുവിൽ ഭയം നിറച്ചു. ബദ്രി, നീ എന്തീ പറയുന്നേ? എന്നെ നിനക്ക് ഇഷ്ടമാണോ? അതെ പാറു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ജീവനാണ്. ഞാൻ നിന്നെ ആദ്യം കണ്ടത് ഇവിടെ വെച്ചല്ല, എൻ്റെ സ്വപ്നത്തിലാണ്. പല രാത്രികളിലും ഉറക്കം കളഞ്ഞ സ്വപ്നം. നിന്റെ ഈ മറുകും നുണക്കുഴിയും എന്നിലേക്ക് വന്നിട്ട് എത്ര നാളായെന്ന് അറിയുമോ നിനക്ക്? നിന്നെ ഇവിടെ വെച്ച് ഞാൻ ആദ്യം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം തെളിഞ്ഞു നിന്നത് നിന്റെ ഈ മറുകും നുണക്കുഴിയുമാണ്. പക്ഷേ തുറന്നു പറയാൻ എന്തോ പറ്റിയില്ല. എന്നാൽ ഇപ്പോൾ ഞാൻ നിന്നോട് ഇത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ എനിക്ക് നിന്നെ എന്നേക്കുമായി നഷ്ടപ്പെടും. I really love you Paru. അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. എല്ലാം കേട്ട് പാറു ആകെ തറഞ്ഞു നിന്നു. പാറു, നീ എന്താ ഒന്നും മിണ്ടാത്തേ?
അവന്റെ ചോദ്യം അവളിലൊരു വേലിയേറ്റം തന്നെ സൃഷ്ടിച്ചു. വാ ബദ്രി, നമുക്ക് പോവാം. അവനെ നോക്കാതെ അവൾ പറഞ്ഞു. എങ്ങോട്ട്? എൻ്റെ കൂടെ വരൂ, നിനക്കുള്ളത്ര ഞാൻ തരാം. അവൻ്റെ കയ്യും പിടിച്ച് പാറു നേരെ നടന്നു. കുറച്ച് സമയം കഴിഞ്ഞതും അവനുമായി അവൾ എത്തി നിന്നത് പാറുവിൻ്റെ റൂമിലായിരുന്നു. ഇതെന്താ പാറു ഇവിടെ? അവൻ അവളോട് ചോദിച്ചു. ബദ്രിയുടെ കയ്യും പിടിച്ച് പാറു അടുത്തുള്ള ഒരു പ്രൈവറ്റ് റൂമിലേക്ക് പോയി. അതിൻ്റെ ഡോറ് തുറന്ന് അവൾ അകത്തേക്ക് കയറി. പുറകെ അവനും. അവിടെയുള്ളൊരു ചിത്രം അവൾ അവനക്ക് കാണിച്ചു കൊടുത്തു. ഇതാരെ കണ്ണുകളാണ് പാറു? അവൻ ആ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. പറയാം. അവൾ ഒരു ചെറുചിരിയോടെ അടുത്തിരുന്ന ബ്രഷ് എടുത്ത് ആ ചിത്രന്റെ ബാക്കി ഭാഗം വരച്ചു. കുറച്ച് സമയം കഴിഞ്ഞതും ബദ്രിക്ക് അവൾ ആ ചിത്രം കാണിച്ചു കൊടുത്തു. ആ ചിത്രം കണ്ടതും അവൻ തറഞ്ഞു നിന്നു. പാറു, ഇത് ഞാനല്ലേ? അതെ ബദ്രി, ഇത് നീയാണ്. നീ പറഞ്ഞതുപോലെ ഈ കണ്ണുകൾ എന്നിലേക്ക് വന്നിട്ട് കുറേ നാളുകളായി. നിന്റെ ഉറക്കം കളഞ്ഞതുപോലെ ഈ രണ്ട് പൂച്ചക്കണ്ണുകൾ എൻ്റെ ഉറക്കവും കളഞ്ഞു. അവൾ പറഞ്ഞതും അവൻ മനസ്സിലാകാതെ അവളെ നോക്കി. എന്താ ബദ്രി നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ? നിനക്കുള്ള ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ പ്രണയവും ജീവിതവും എല്ലാം നീയാണ്. അവൾ പറഞ്ഞു തീർന്നതും ബദ്രി ഓടിവന്ന് അവളെ ഇറുക്കെ പുണർന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, അവളുടെയും. പാറു, എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല. ഞാൻ നിന്നിലേക്ക് വരുന്നതിനു മുൻപ് എൻ്റെ കണ്ണുകൾ നിന്നിലേക്ക് വന്നു എന്നോ? അതേ ബദ്രി, നിന്നിലേക്ക് എൻ്റെ മുഖം വരുന്നതിനു മുൻപ് എൻ്റെ മറുകും നുണക്കുഴിയും നിന്നിലേക്ക് വന്നില്ലേ? നമ്മൾ ഒരുമിക്കേണ്ടവരാണ് ബദ്രി. അതിനായാണ് വിധി നിന്നെ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. അവൾ പറഞ്ഞതും അവൻ ചുംബനങ്ങൾ കൊണ്ട് അവളുടെ മുഖം മൂടി. ബദ്രി, അവൻ്റെ നെഞ്ചിലേക്ക് ചാരി നിന്നുകൊണ്ട് അവൾ അവനെ വിളിച്ചു. എന്താ രുദ്രി? അവൻ്റെ വിളി കേട്ടതും അവൾ അവനെ മുഖമുയർത്തി നോക്കി. എന്താ ഇപ്പോൾ വിളിച്ചേ, രുദ്രി എന്നോ? ആ അതെ. എന്തേ, ഇഷ്ടമായില്ലേ? പിന്നെ ഒരുപാട് ഇഷ്ടമായി. ബദ്രി എന്നെ എന്ത് വിളിച്ചാലും എനിക്കിഷ്ടമാണ്. കാരണം അത്രയ്ക്ക് ജീവനാണ് നീ എനിക്ക്. ഒരിക്കലും ഈ കണ്ണുകളെ നേരിൽ കാണുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷേ ഇന്ന് നീ എൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നിലെ സന്തോഷം എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അവൾ പറഞ്ഞതും നിറഞ്ഞ പുഞ്ചിരിയോടെ അവൻ അവളെ നോക്കി. ബദ്രിയുടെ കൈകൾ അവളുടെ ധാവണി വിടവിലൂടെ അവളുടെ വയറിലേക്ക് നീങ്ങി. അവൻ്റെ കൈ അവിടെ ആകെ ഓടി നടന്നു. പാറുവിനെ പൊക്കിയെടുത്ത് റൂമിന്റെ ബാൽക്കണിയിലേക്ക് പോയി നിന്നു. ഉം, എന്താ മോനെ ഉദ്ദേശം? ഒന്നുമില്ല. ഉം, എങ്കിൽ മാറി നിൽക്ക്, ഞാൻ പോട്ടെ. എവിടേക്ക്? താഴെ എല്ലാവരും നമ്മളെ തിരക്കുന്നുണ്ടായിരിക്കും. ഇല്ല, ആരും തിരക്കില്ല. അത് പറഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു നീങ്ങി. അവൻ്റെ അടുത്ത് നടന്നു നീങ്ങുന്നതിനനുസരിച്ച് അവൾ ബാക്കിലേക്കും. പാറു, പുറത്തുനിന്ന് ദച്ചുവിൻ്റെ വിളി കേട്ടതും അവൾ ഇറങ്ങി ഓടി. ഛേ, ഈ പെണ്ണിന് വരാൻ കണ്ട സമയം. അവൻ അത് പറഞ്ഞ് അവനും പുറത്തുപോയി. പാറു പുറത്തേക്ക് വന്നതും കാണുന്നത് തറവാട്ടിലെ എല്ലാവരും കൂടി ഇരിക്കുന്നതാണ്. ആഹാ, ഇതെന്താ മുത്തു, എന്തോ വലിയ ചർച്ചയാണല്ലോ. അതെ മോളെ, നിന്റെ കാര്യം ചർച്ച ചെയ്യുവാ. എൻ്റെ എന്ത് കാര്യം? നിന്റെ വിവാഹകാര്യം. മുത്തു പറഞ്ഞതും പാറു ആകെ തറഞ്ഞു നിന്നു. എൻ്റെ വിവാഹകാര്യമോ? അതെ, ചെറുക്കനെയെല്ലാം ഞങ്ങൾ കണ്ടെത്തി.
ആര്? എൻ്റെ മൂത്ത ഏട്ടൻ യദുനാഥ് അഗ്നിഹോത്രി. ദച്ചു പറഞ്ഞതും പാറു ആകെ ഞെട്ടിപ്പോയി. അവളുടെ നോട്ടം ചെന്ന് നിന്നത് എല്ലാം കേട്ട് ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന ബദ്രിയിലായിരുന്നു. പുറത്തൊരു വണ്ടിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും പുറത്തേക്ക് പോയി നിന്നു. യദുവും അച്ഛനും അമ്മയുമായിരുന്നു അത്. അവർ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതും യദുവിൻ്റെ നോട്ടം നേരെ പോയത് പാറുവിലാണ്. ഒരു വല്ലാത്തൊരു ഭാവത്തോടെയാണ് അവൻ അവളെ നോക്കിയത്. പാറു അവനെ മുഖമുയർത്തി നോക്കിയില്ല. അവൾ അവിടെ നിന്നും തിരിഞ്ഞ് റൂമിലേക്ക് നടന്നു. ബദ്രി അവരെ ആരെയും മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് പോയി. അവൻ എന്തെന്നില്ലാത്ത വിഷമമായിരുന്നു. അവരെല്ലാവരും അകത്തേക്ക് കയറി. രുദ്ര, നീ പോയി പാറുവിനെ വിളിച്ചോണ്ട് വാ. ശരി മുത്തു. രുദ്ര നേരെ അവളെ വിളിക്കാനായി റൂമിലേക്ക് പോയി. രുദ്ര ചെന്നതും കാണുന്നത് ബെഡിൽ തലവെച്ച് കിടക്കുന്ന പാറുവിനെയാണ്. മോളെ പാറു, രുദ്ര വിളിച്ചതും അവൾ തല ഉയർത്തി നോക്കി. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കണ്ടതും അവൻ്റെ നെഞ്ചൊന്ന് വിങ്ങി. എന്താടാ ഇത്? എന്താ പറ്റി എൻ്റെ കുഞ്ഞിന്? അവൻ ചോദിച്ചതും ഒരു പൊട്ടിക്കരച്ചിലോടെ അവൻ്റെ നെഞ്ചിലേക്ക് വീണിരുന്നു പാറു. ഏട്ടാ, എനിക്ക് വിവാഹം വേണ്ട ഏട്ടാ, പ്ലീസ്. തൻ്റെ നെഞ്ചിലേക്ക് കിടന്ന് പൊട്ടിക്കരയുന്നവളെ അവൻ ഒരു വേള നോക്കി നിന്നു. അയ്യേ, ഇതിനാണോ എൻ്റെ കാന്താരി കരയുന്നത്? നിനക്ക് വേണ്ടെങ്കിൽ ഇത് ആരും നടത്തില്ല. അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി. എന്താ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ എൻ്റെ പാറുവിന് ഞാൻ കണ്ടെത്തൊരു രാജകുമാരനെ. പാറുവിൻ്റെ ചെവിയിൽ അവളുടെ ദേവേട്ടൻ്റെ വാചകം മുഴങ്ങി. പറ പാറുട്ടാ, ഇനി എന്താ? ഒന്നുമില്ലേട്ടാ. ഉം, ഇനി പോയി മുഖം കഴുകിയിട്ട് വരൂ, എല്ലാവരും മോളെ കാത്തിരിക്കുവാ. അവനൊരു ചിരിയോടെ പറഞ്ഞ് താഴേക്ക് പോയി. കുറച്ചു കഴിഞ്ഞതും പാറു മുഖം കഴുകി താഴേക്ക് വന്നിരുന്നു. മോളെ ഇങ്ങ് വരൂ. യദുവിൻ്റെ അമ്മ അവളെ വിളിച്ചതും പാറു അവരുടെ അടുത്തേക്ക് പോയി. അവർ സ്നേഹത്തോടെ അവളുടെ തലയിൽ തലോടി. അവൾ അവർക്കൊരു വാടിയ പുഞ്ചിരി നൽകി. ഇനി വന്ന കാര്യത്തിലേക്ക് കടക്കാം. യദുവിൻ്റെ അച്ഛൻ പറഞ്ഞതും പാറുവിൻ്റെ നോട്ടം രുദ്രനിൽ തങ്ങി നിന്നു. അവൻ അവളെ നോക്കി ഒന്നുമില്ല എന്ന് കണ്ണു ചിമ്മി കാണിച്ചു. അത് മോളെ, നീ ഇങ്ങനെ അന്തം വിട്ട് നോക്കണ്ട, ഞങ്ങൾ വന്നത് നിന്നെ കാണാനാ. ഞങ്ങളുടെ മൂത്ത മകൻ യദുവിനു വേണ്ടി നിന്നെ ഒന്ന് ആലോചിക്കാൻ. ബദ്രിയുടെ അമ്മ പറഞ്ഞു. അവൾക്കൊരു തരം മരവിപ്പ് മാത്രമായിരുന്നു. പാറു എൻ്റെയാണ്, എൻ്റെ മാത്രം. ബദ്രിയുടെ അമ്മ പറഞ്ഞു കഴിഞ്ഞതും ബദ്രിയുടെ ശബ്ദം അവിടെ മുഴങ്ങി. അവൻ്റെ വാക്കുകളിൽ അവിടെയുള്ളവർ ആകെ ഞെട്ടിയിരുന്നു. ബദ്രി, ഞാൻ പറഞ്ഞത് സത്യമാണ് ഡാഡി, എൻ്റെ പെണ്ണാണവൾ. അത് പറയുമ്പോൾ പാറുവിനോടുള്ള പ്രണയത്താൽ അവൻ്റെ കണ്ണുകൾ തിളങ്ങിയിരുന്നു. പാറു ഒരു നിമിഷം അവനെ തന്നെ നോക്കി നിന്നുപോയി. പാറു, ഇത് കേട്ടത് സത്യമാണോ? രുദ്ര അവളോട് ചോദിച്ചതും പാറുവിൻ്റെ തലതാണോ. മോളെ പാറു. അവനെ വീണ്ടും അവളെ വിളിച്ചു. ഈ പ്രാവശ്യവും അവൾ അവനെ നോക്കിയില്ല. ഇനി ആരും ഒന്നും പറയണ്ട, കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ കാണുമ്പോൾ ഇവനെ പോലെ ഉള്ളവന്മാർക്ക് അങ്ങനെയുള്ള ഇഷ്ടമൊക്കെ തോന്നും, അതിൽ വലിയ കാര്യമൊന്നുമില്ല. പാറുവിൻ്റെ അമ്മ പറഞ്ഞതും പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ബദ്രിയെ നോക്കി. അവൻ അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. പാറു അകത്തേക്ക് പോ, ഇനി നീ ഇവിടെ നിൽക്കണ്ട.
അവർ ആക്രോശിച്ചു. അവരുടെ സംസാരം കേട്ടതും അവൾ കത്തുന്നൊരു നോട്ടമായിരുന്നു മറുപടി. ദേവേട്ട പ്ലീസ്, എനിക്ക് ബദ്രിയെ ഒരുപാട് ഇഷ്ടമാണ്, ഞങ്ങളെ പിരിക്കല്ലേ പ്ലീസ് ദേവേട്ട. പാറുദേവന്റെ കാലുകളിലേക്ക് വീണ് കരഞ്ഞു. ബദ്രിക്ക് അവളുടെ അവസ്ഥയിൽ വേദന നിറച്ചു. എന്നാൽ രുദ്ര അവളെ മൈൻഡാക്കാതെ അകത്തേക്ക് കയറിപ്പോയിരുന്നു. അവന്റെ മാറ്റം അവളിലൊരു നടുക്കം തന്നെ സൃഷ്ടിച്ചു. ബദ്രി, നിനക്ക് ഞങ്ങളെ വേണോ പാറുവിനെ വേണോ? ദേഷ്യത്തോടെ അവന്റെ അച്ഛൻ ചോദിച്ചു. ഡാഡി, ഞാൻ ചോദിച്ചതിന് മറുപടി പറ ബദ്രി. ഡാഡി പ്ലീസ്, എന്നെ ഒന്ന് മനസ്സിലാക്ക്. പാറു അവൾ എൻ്റെ ജീവനാണ്. Stop it Badri. Badri എന്തോ പറയാൻ തുടങ്ങിയതും പാറു അവനെ തടഞ്ഞതും ഒരുമിച്ചായിരുന്നു. വേണ്ട ബദ്രി, എനിക്ക് വേണ്ടി നീയും ഡാഡിയും വഴക്കിടണ്ട, നമുക്ക് പിരിയാം. അവൻ്റെ മുഖത്ത് നോക്കാതെ അവൾ അത്രയും പറഞ്ഞു. അത് പറയുമ്പോൾ പാറുവിൻ്റെ സ്വരം ഇടറി, കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു നിമിഷം ഈ ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നുവെങ്കിലെന്ന് അവൻ ആഗ്രഹിച്ചു. കാരണം അത്രമേൽ പ്രിയപ്പെട്ടവളുടെ വായിൽ നിന്ന് വീണ വാക്കുകൾ അവനെ തകർക്കുന്നതായിരുന്നു. ബദ്രി പാറുവിൻ്റെ അടുത്തേക്ക് ഓടി വന്ന് അവളുടെ മുഖം പിടിച്ചുയർത്തി. രുദ്രി, നീ ഇപ്പം എന്താ പറഞ്ഞേ? നമ്മൾ നമ്മൾ പിരിയായെന്നോ? നിനക്ക് കഴിയോ പെണ്ണേ? തൻ്റെ മുന്നിൽ നിന്ന് കണ്ണു നിറച്ച് സ്വരമിടറി പറയുന്നവനെ ഒരു വേള നോക്കി നിന്നു അവൾ. രുദ്രി, അത്രമേൽ പ്രണയത്തോടെ ആർദ്രമായി അവൻ അവളെ വിളിച്ചു. അവൻ്റെ വിളിയിൽ അവൾ അവനെ നോക്കി. പാറുവിൻ്റെ നോട്ടം ബദ്രിയുടെ കരഞ്ഞു കലങ്ങിയ പൂച്ചക്കണ്ണുകളിൽ തങ്ങി നിന്നു. അത് കാണുന്തോറും അവളുടെ ഉള്ളം പിടഞ്ഞു. പറയൂ രുദ്രി, ഞാൻ നിന്നെ വിട്ടു പോകണോ? എന്നിലെ പ്രണയം ഞാൻ അവസാനിപ്പിച്ച് തിരികെ മടങ്ങണോ? പറ രുദ്രി. ഈ പ്രാവശ്യം അവൻ്റെ ചോദ്യം അലറിക്കൊണ്ടായിരുന്നു. ഒരു ഭ്രാന്തന്റെ അലർച്ച, ഭ്രാന്തമായ പ്രണയം നഷ്ടപ്പെടുന്ന ഭ്രാന്തന്റെ വേദനയിലുള്ള അലർച്ച. അവൾ നടുങ്ങിപ്പോയിരുന്നു അവനിലെ ചോദ്യത്തിൽ. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് ബദ്രി, പക്ഷേ നമ്മൾ തമ്മിലിപ്പോൾ പിരിയണം ബദ്രി. ഞാൻ നിന്നിലേക്ക് തന്നെ വന്നെത്താൻ ഒരു ചെറിയ അകൽച്ച അത്യാവശ്യമാണ്. നീ ഇപ്പോൾ എന്നെ വിട്ട് അവരുടെ കൂടെ മുംബൈയിലേക്ക് പോകണം. നീ തിരിച്ചു വരുന്നത് വരെ ഞാൻ കാത്തിരിക്കും. നിന്റെ പാതിയായി മാറാം. ഇപ്പോൾ നീ എന്നിൽ നിന്ന് അകലണം. അത്രയും പറഞ്ഞുകൊണ്ട് അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവളുടെ റൂമിലേക്ക് പോയി. അവൾ പറഞ്ഞ വാക്കുകളെല്ലാം അവൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി. വെറും ശില പോലെ നിൽക്കാൻ മാത്രമേ അവന് കഴിഞ്ഞുള്ളൂ. ഭദ്ര നേരെ അവൻ്റെ ഡാഡിയുടെ മുന്നിലേക്ക് വന്നു നിന്നു.